Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വേസ് പാണക്കാടൻ. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ ഫ്രസ്ട്രേഷനിലേക്ക് മനുഷ്യനെ തള്ളിയിടുന്ന രീതിയിൽ എന്തിനാണ് ഞാൻ ഒരു ട്രേഡറായിട്ട് ജീവിക്കണേ എന്നുള്ള രീതിയിൽ ചിന്തിപ്പിക്കുന്ന ഒരു മാർക്കറ്റൊക്കെയാണ് ഇന്നും നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. കാരണം മാർക്കറ്റ് PMI ഡാറ്റയും കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു ഭയങ്കരമായിട്ട് ഗ്യാപ് ഡൗൺ ആയിട്ട് ഓപ്പൺ ആയി. എന്തൊക്കെയോ ന്യൂസുകളോ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഓപ്പൺ ആയി ഗ്യാപ് ഡൗൺ, അത്ര മാത്രമേ ഉള്ളൂ. ആൻഡ് നമുക്ക് ഇന്നലത്തെ ഒരു കേസ് എന്താ വെച്ചാൽ ഇന്നലെ 90% ട്രേഡേഴ്സിൻ്റെയും വ്യൂ എന്തായിരിക്കും ഉണ്ടാവുക, മാർക്കറ്റിൽ നല്ല ഒരു അപ്പർ സൈഡിലേക്കുള്ള മൂവ് ഉണ്ടാവും, ഗ്യാപ്പ് അപ്പിൽ മാർക്കറ്റ് ഓപ്പൺ ആവുന്ന രീതിയിൽ ക്യാരി ഫോർവേഡ് ചെയ്ത് പോയിട്ടുള്ള മിക്കവാറും ആളുകളും സിയിലായിരിക്കും പോയിട്ടുണ്ടാവുക. ബട്ട് ഇന്ന് വന്നപ്പോൾ മാർക്കറ്റ് എന്താ ചെയ്തത്, നല്ല ഒരു ഗ്യാപ് ഡൗൺ തന്നു. ആൻഡ് അതിനുശേഷം മാർക്കറ്റ് അവിടെ സ്റ്റക്കായി, കംപ്ലീറ്റ് സ്റ്റക്കായി എന്നുള്ളതാണ്. ആൻഡ് താഴത്തേക്കുള്ള ട്രേഡ്, ഇൻഫാക്ട് ഇന്ന് ഞാൻ അപ്ഡേറ്റ് ചെയ്ത ലെവൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty യിൽ ഒരു ട്രേഡ് പ്രോപ്പറായിട്ട് വന്നിട്ടുണ്ട്. ബാങ്ക് nifty യും പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പോയിട്ടുണ്ട്. ബട്ട് എൻ്റെ കേസിൽ ഞാൻ ട്രേഡ് എടുത്തു വെച്ചിരിക്കുന്നത് 9:49-നെങ്ങാണ്ടാണ്. ഞാൻ എൻ്റെ screenshot AOT ഫാമിലിയിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു സമയം മുതൽ ഞാൻ സിയിലേക്കുള്ള ട്രേഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. സോ എനിക്കറിയാം പ്രീമിയം മൂവ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ബയർക്ക് കിട്ടേണ്ട പ്രീമിയം ഇന്നതിനകത്ത് കിട്ടിയിട്ടില്ല എന്നുള്ളത് എനിക്കറിയാം. സോ nifty അത്യാവശ്യം നല്ലൊരു മൂവും കാര്യങ്ങളൊക്കെ കാണിച്ചു, ഒരു 19 പോയിന്റ് മൂവൊക്കെ കാണിച്ചു. And premium as compare to bank Nifty നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞിട്ടുണ്ടാവില്ല എന്നുള്ളത് യൂഷ്വലി നമുക്കറിയാവുന്ന കാര്യമാണ്. ഇനി എന്തെങ്കിലും കാരണങ്ങൾ വെച്ചിട്ട് കുറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ നിന്നും രേഖപ്പെടുത്തുക, കാരണം ഞാനത് നോക്കിയിട്ടില്ല എന്നുള്ളതാണ്. nifty യുടെ ഭാഗത്തേക്ക് ഞാൻ അങ്ങനെ അത്രയധികം ഫോക്കസ് ചെയ്യാറില്ല പ്രീമിയത്തിലേക്കൊന്നും. ആൻഡ് ബാങ്ക് nifty യുടെ കേസിൽ ഞാൻ 2-3 വാർണിങ്സ് നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു, സൈഡ് വേസ് ആവാനുള്ള സാധ്യതയുണ്ടെന്നുള്ളതും. ആൻഡ് ഇൻഫാക്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ലെവൽസ് പറഞ്ഞിട്ടുള്ള മുകളിലേക്കുള്ള ലെവൽസ് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, താഴത്തേക്കുള്ള ലെവൽസ് ഞാൻ അപ്ഡേറ്റ് പോലും ചെയ്തിട്ടില്ല. കാരണം ആ ഒരു കണ്ടീഷനിൽ മാർക്കറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഈ എപ്പോഴും മാർക്കറ്റിൻ്റെ കണ്ടീഷൻ എന്താണെന്ന് വെച്ചാൽ, മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യാന്ന് വെച്ചാൽ, മാർക്കറ്റിൽ സെല്ലേഴ്സ് ട്രാപ്പ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഫോൾ താഴത്തേക്ക് ഉണ്ടാവുന്നതാണ്. ആൻഡ് ഇന്നലെ കയറിയിട്ടുള്ള ബയേഴ്സ്, പ്രോഫിറ്റ് ബുക്ക് ചെയ്യാത്ത ബയേഴ്സാണ് ഇന്ന് അവിടെ ട്രാപ്പായിട്ടുള്ളത്. സോ ആ ബയേഴ്സ് ഇറങ്ങി പോകണമെന്നുണ്ടെങ്കിലും അവിടുന്ന് താഴത്തേക്ക് ഒരു പ്രൈസ് ആക്ഷൻ കാണിക്കേണ്ടതുണ്ട്. ഇത് സിമ്പിളായിട്ട് മാർക്കറ്റിൻ്റെ ഫണ്ടയാണ്. സോ അതുകൊണ്ടാണ് ഇന്ന് മുകളിലേക്കുള്ള ലെവൽ മാത്രം ഞാൻ കാണിച്ചത്, താഴത്തേക്ക് മൊമെൻറ്റം ഇല്ല എന്ന് കാണുന്നതോടുകൂടി. ആൻഡ് സപ്പോർട്ടിലാണ് കിടക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ AOT ഫാമിലിയിലൊക്കെ പറഞ്ഞെന്നുള്ളത്, സോറി. സോ എന്തായാലും ഫ്രസ്ട്രേഷൻ്റെ അങ്ങേ അറ്റത്തേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു മാർക്കറ്റായിരുന്നു ഇന്നും ഉണ്ടായിട്ടുള്ളത്. എഗെയിൻ മാർക്കറ്റ് വന്നിട്ട് ആ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ തന്നെ സ്റ്റക്കായിട്ടുണ്ട്. ഇൻഫാക്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ bank nifty വന്നിട്ട് 500-ൻ്റെ താഴെ തന്നെ സ്റ്റക്കായിട്ടുണ്ട്. ആൻഡ് എഗെയിൻ nifty വന്നിട്ടുണ്ട് 200-ൻ്റെ താഴെ തന്നെ സ്റ്റക്കായിട്ടുണ്ട്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ nifty യിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ മുകളിലേക്കെല്ലാം ഇനി റെസിസ്റ്റൻസുകളാണ്. നാളെ നമ്മളുടെ nifty യുടെ എക്സ്പയറി കൂടിയാണ്. സോ ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു 10-12 ദിവസമായിട്ട് എന്താ പറയുക, ചീഞ്ഞ ഒരു trading ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സോ ഈ ഒരാഴ്ചയും നമ്മൾ ഇത് തന്നെ എക്സ്പെക്ട് ചെയ്യേണ്ടി വരും. ആൻഡ് അതല്ല എന്നുണ്ടെങ്കിൽ ബാങ്ക് nifty യിൽ ബ്രേക്ക് ഡൗണോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ 300 താഴെ ഇനിയും ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്കൊരു ബ്രേക്ക് ഡൗൺ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ബ്രേക്ക് ഔട്ട് എത്രത്തോളം ഞാൻ കൺഫേം ആണെന്ന് ചോദിച്ചാൽ I am not at all confirm എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ ഇന്ന് നല്ലൊരു മൂവ് കിട്ടാനായിട്ടുള്ള സാധ്യതയുള്ള ദിവസമായിരുന്നു. കാരണം അത്രയും ഗ്യാപ്പ് ഡൗൺ വന്നിട്ട് അവിടെ ബയേഴ്സ് ആക്റ്റീവ് ആവുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഷാർപ്പായിട്ടൊരു അപ്പർ സൈഡിലേക്കുള്ള മൂവ് കാണിക്കണമായിരുന്നു. ബട്ട് എക്സ്പയറി ആയതുകൊണ്ടാണോ എന്താണെന്ന് അറിയില്ല, ഇന്നത് കാണിച്ചിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ ഇനി എഗെയിൻ 500 എന്നുള്ള റേഞ്ച് സൂപ്പർ സ്ട്രോങ് ആയിട്ട് ആക്ട് ആവാൻ സാധ്യതയുണ്ട്, if market ഫ്ലാറ്റായിട്ട് ഓപ്പൺ ചെയ്ത് അവിടെ നിന്ന് ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. ആൻഡ് അത് എന്തുകൊണ്ട് കൂടിയാണ് പറയണമെന്ന് വെച്ചാൽ nifty കിടക്കുന്നത് മുകളിൽ റെസിസ്റ്റൻസ് ലെവലുകൾ തൊട്ടടുത്തൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത്ര ഭയങ്കര മൂവ് കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാളത്തെ മാർക്കറ്റ് ഓപ്പൺ ആയിട്ട് എങ്ങനെയാണ് മോർണിംഗ് ടൈമിലെ ബിഹേവിയർ എന്ന് നോക്കിയിട്ട് മാത്രമേ നമുക്കതിനെ ജഡ്ജ് ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. ആൻഡ് എഗെയിൻ ഞാൻ ഇന്നും പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഡിസ്കഷനിലേക്ക് പോകാം. അവിടെ ചെന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. സോ ഇന്നും എൻ്റെ ട്രേഡ് ഉണ്ടായിരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാവിലെ ഒരു കോൾ ഓപ്ഷനിലേക്ക് കയറി, ആൻഡ് അത് കഴിഞ്ഞിട്ട് അത് വെച്ചുകൊണ്ട് അങ്ങനെ താളിച്ചിരുന്നു തന്നെ ഉള്ളൂ. അതിനകത്ത് SL വെച്ചാൽ പ്രീമിയം പോലും കിട്ടുന്നില്ല, പിന്നെ എന്തിനാ അത് ബുക്ക് ചെയ്യുന്നത് എന്നുള്ള ലെവലിൽ അങ്ങനെ ഇരുന്നു. ഇത്രയും സമയം ഞാൻ ജന്മത്ത് ഇതുവരെ ട്രേഡിൽ ഇരുന്നിട്ടില്ല കേട്ടോ. ഒരു ട്രേഡിൽ ഞാൻ ഇന്നിരുന്ന അത്രയും പേഷ്യൻസ് ഒന്നും ഞാൻ ജന്മത്തൊരു ട്രേഡിലും കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇൻഫാക്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗോൾഡിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സൂപ്പർ സെറ്റപ്പ് വെച്ചിട്ട് ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള ട്രേഡ് താഴത്തേക്ക് വന്നിട്ടുണ്ട്. ആൻഡ് പ്രൈസ് ആക്ഷൻ കൂടി കമ്പൈൻ ചെയ്തിട്ട് താഴത്തുനിന്ന് ഏറ്റവും ബോട്ടത്തിൽ നിന്ന് മുകളിലേക്കുള്ള എൻട്രിയും പ്രോപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. സോ അതിനകത്ത് രണ്ടിനകത്തും നല്ല ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള പ്രോഫിറ്റ് കിട്ടി. ഹാപ്പിയാണ്, കുഴപ്പമൊന്നും കാര്യങ്ങളൊന്നുമില്ല. ആൻഡ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ബാങ്ക് nifty യിൽ ട്രേഡ് ചെയ്യുന്നത് എന്നുള്ളൊരു ചിന്തയൊക്കെ, അല്ലെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്നുള്ള ചിന്തയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. And when it comes to gold, ഗോൾഡിൻ്റെ case പല ആളുകളും ചോദിക്കുന്നുണ്ട്. പിന്നെ ഇന്നലത്തെ കമൻറ്റിലും ഞാൻ ഒരുപാട് കണ്ടു എങ്ങനെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാന്നുള്ളത്. അക്കൗണ്ട് ഓപ്പൺ ചെയ്യൽ സിമ്പിളാണ്. നമ്മളുടെ Telegram ലിങ്കിൽ, Telegram ഗ്രൂപ്പിൻ്റെ മുകളിലായിട്ട് എക്സൻസിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. യൂഷ്വൽ പ്രോസസ്സ് തന്നെ ഉള്ളൂ. അതിനകത്ത് കുറച്ച് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ നിങ്ങളടുത്ത് ചോദിക്കും, അതെന്താണ്, സ്പെക്കുലേഷൻ ആണോ, അതാണോ ഇതാണോ എന്നുള്ളതൊക്കെ. എന്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ആൻഡ് അതിൻ്റെ വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് നിങ്ങൾക്ക് ആക്റ്റീവായി കിട്ടും. ആൻഡ് അഗെയിൻ പറയുകയാണ്, ഇതൊരു പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല, വേണമെങ്കിൽ ചെയ്താൽ മതി. ആ ലിങ്ക് ഞാൻ അവിടെ തരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇൻ എനി ചാൻസ് നിങ്ങൾക്ക് പേയ്മെൻറ്റിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരാളുണ്ടെന്നുള്ളതാണ്. പല ആൾക്കാർക്കും, നിങ്ങളിൽ തന്നെ പല ആൾക്കാർക്കും അറിയാൻ പറ്റും. നിങ്ങൾ തന്നെ എന്നെ കോൺടാക്ട് ചെയ്യാറുണ്ട്, ഇതിൻ്റെ ഇന്ന വെരിഫിക്കേഷൻ ഫെയിലിയർ കാണിക്കുന്നുണ്ട്, ഇന്ന കാര്യങ്ങൾ കാണിക്കുന്നുണ്ട് എന്നുള്ളത്. ആ ഒരു സമയത്ത് അതിന് പിന്നെ റിപ്ലൈ കിട്ടുന്നത്, അല്ല ഇൻ the sense അത് ഇന്ന ഇന്ന കാര്യം കൊണ്ടാണ് ഇത്ര സമയം കൊണ്ട് റിപ്ലൈ കിട്ടുമെന്ന് ഞാൻ പറയുന്നത് ഇവിടെ ഒരു സപ്പോർട്ട് എൻഡ് ഉള്ളത് കൊണ്ടാണ്. യൂഷ്വലി നമുക്ക് ഫോറക്സ് മാർക്കറ്റിൽ അങ്ങനെ ഒരു സപ്പോർട്ട് എൻഡ് ഉണ്ടാവാറില്ല. സോ ആ ഒരു സപ്പോർട്ട് എൻഡ് നമ്മളുടെ കൂടെ ഉണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാനത് പറഞ്ഞത്, അല്ലാണ്ട് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല. And when it comes to strategy, ക്ലാസ്സിൻ്റെ കേസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫ്രീ ക്ലാസ്സാണ് നമ്മളവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്.
ആൻഡ് അതിനകത്ത് ആ ക്ലാസ്സിനകത്ത് നിങ്ങൾ പിന്നെ പാർട്ടിസിപ്പൻ്റ് ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു അക്കൗണ്ട് വഴി പിന്നെ ലിങ്ക് വഴി അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് അത് ഫണ്ട് ആഡ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ഫ്രീ ക്ലാസ്സും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുള്ളൂ. ആൻഡ് അതിനകത്ത് ഇപ്പം ക്ലാസ്സിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചിന്തിക്കുന്നത് പോലെയുള്ള പിന്നെ തല പൊട്ടിക്കുന്ന അനാലിസിസോ കാര്യങ്ങളോ ഒന്നുമില്ല. അറിയാവുന്നവർക്കറിയാം, വെരി സിമ്പിളാണ്. 2 മിനിറ്റ് കൊണ്ട് നമുക്കൊരു ചാർട്ടിനെ ഡീകോഡ് ചെയ്തെടുക്കാം. രണ്ടേ രണ്ട് മിനിറ്റ് കൊണ്ട് നമ്മളുടെ ഡയറക്ഷൻ എന്താണെന്നുള്ളത് നമുക്ക് പ്ലാൻ ചെയ്യാം. ആ ഒരു രീതിയിലുള്ള പിന്നെ സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ് നമ്മളവിടെ ഈ ഒരു ഗോൾഡിന് വേണ്ടിയിട്ട്, എസ്പെഷ്യലി ഗോൾഡിന് വേണ്ടിയിട്ട്. അത് ഫോറക്സിൽ ബാക്കിയുള്ള പേഴ്സിലൊക്കെ വർക്ക് ആവുന്നുണ്ട്, ബട്ട് എസ്പെഷ്യലി ഗോൾഡിന് വേണ്ടിയിട്ട് നമ്മൾ സെറ്റപ്പ് ചെയ്ത് എടുത്തേക്കുന്നത് എന്നുള്ളതാണ്. ഞാനത് പറയുമ്പോൾ തന്നെ പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യേണ്ടതുണ്ട്. രണ്ട് പേര്, രണ്ട് കോൾ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. സി, എനിക്ക് ചാർട്ടിൻ്റെ കൂടെ കൊടുക്കാൻ ടൈമില്ല, ഈ ഒരു ഫോറക്സ് മെത്തേഡ് എത്ര സമയമെടുക്കും ചാർട്ട് അനലൈസ് ചെയ്യാനായിട്ട്, എത്ര സമയം കൊണ്ട് നമുക്ക് ചാർട്ടിനെ അനാലിസിസ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചിട്ട്. സി, ഞാനിപ്പം നിങ്ങളുടെ അടുത്ത് പറയുകയാണ് 2 മിനിറ്റ് കൊണ്ടെന്നുള്ളത്. ആൻഡ് അതെനിക്ക് പ്രൂവ് ചെയ്ത് കാണിച്ചു തരാനും പറ്റും. When it comes to നമ്മുടെ പിന്നെ വെബിനാറിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ, സി, വെബിനാറിലേക്ക് വിളിക്കുകയല്ല ഞാൻ. സി, ഇവരെന്നെ വിളിച്ചിട്ട് ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എത്ര ടൈം എടുക്കും ഇതൊന്ന് പഠിപ്പിച്ചു തരാനായിട്ട്. സോ എനിക്ക് നിങ്ങളുടെ അടുത്ത് ക്ലീൻ ആയിട്ട് പറയാൻ പറ്റും രണ്ടേ രണ്ട് മിനിറ്റ് കൊണ്ട് എനിക്കത് പഠിപ്പിച്ചു തരാം. ബട്ട് എന്നെ വിളിച്ച ആളടുത്ത് ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്, രണ്ടാളടുത്തും ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്, അത് ടൈം എടുക്കും, ടൈം എടുക്കുന്ന പ്രോസസ്സാണ് എന്നുള്ളത് മാത്രമാണ്. എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് വെച്ചാൽ, see, stock market is not at all easy. നിങ്ങൾ ഈ പിന്നെ യൂട്യൂബിലും മറ്റിടത്തും കാണുന്നത് പോലെയല്ല, അത്ര ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പൈസ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 2 മിനിറ്റ് അനാലിസിസ് കൊണ്ട് നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കിയെടുക്കാം. ബട്ട് ആ ഒരു പ്രോഫിറ്റിനെ ലോങ് ടൈമിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഗെയിം. അവിടെയാണ് നിങ്ങളുടെ സൈക്കോളജി വരുന്നത്. സോ ഈ സൈക്കോളജി ബിൽഡ് ആവാനായിട്ടാണ് നിങ്ങൾക്ക് ടൈം വരുന്നത്. സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ പല സ്ട്രാറ്റജിയും പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് ഈസി ടു ഫോളോ ആണ്. നിങ്ങൾക്ക് 2 ദിവസം അതിന് ബാക്ക് ടെസ്റ്റ് ചെയ്ത് 2 ദിവസം റിയൽ മാർക്കറ്റിൽ ഒന്ന് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം മുതൽ നിങ്ങൾക്ക് അതിനെ ഫോളോ ചെയ്ത് പോകാൻ പറ്റും. ബട്ട് നിങ്ങൾ അതിനകത്ത് നിന്ന് ഉണ്ടാക്കുന്ന കാശിനെ നിങ്ങൾക്ക് സസ്റ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളത് 110% ഗ്യാരണ്ടി ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ പ്രോഫിറ്റ് ഉണ്ടാക്കാത്ത ആരാളേ? എല്ലാവരും പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട്. But end of the day അല്ലെങ്കിൽ എൻഡ് ഓഫ് the week അല്ലെങ്കിൽ എൻഡ് ഓഫ് the month കിട്ടിയ പ്രോഫിറ്റിനെ കൊണ്ടുപോയി കളയുന്നുള്ളതാണ്. അതാണ് സൈക്കോളജിയുടെ ഗെയിം. സോ സി, എന്നെ വിളിച്ചെടുത്ത് ഞാൻ പറഞ്ഞിട്ടുള്ള കേസും ഇതാണ്, ടൈം എടുക്കും. അങ്ങനെ ഈസി ആയിട്ട് പഠിപ്പിച്ചിരുന്ന കാര്യം എനിക്കറിയില്ല. പറയാൻ കാരണം ഇത് ഈസി ആയിട്ട് സൈക്കോളജി ബിൽഡ് ആവില്ല എന്നുള്ളത് കൊണ്ടാണ്. സോ യൂഷ്വലി പിന്നെ ലോസുകൾ ഉണ്ടാക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, stock market ഇങ്ങനെയാണ്, ടൈം എടുക്കും. കാരണം സൈക്കോളജിയാണ് ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. സ്ട്രാറ്റജിക്കോ മണ്ണാങ്കട്ടിക്കോ ഒന്നും പ്രത്യേകിച്ച് റോളൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് 2 മിനിറ്റ് കൊണ്ട് നമുക്കൊരു ചാർട്ടിനെ ഡീകോഡ് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ അനലൈസ് ചെയ്ത് തരുന്ന ലെവൽസ് നിങ്ങൾക്ക് ഈച്ച് ആൻഡ് എവറി ഡേ കിട്ടുന്നുണ്ട്. ആ ലെവൽസ് കണ്ടാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും. സി, ഞാൻ വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ അതിനെ ചെയ്ത് തരുന്നുണ്ട്, ലെവൽസ് ഐഡൻറ്റിഫൈ ചെയ്ത് നിങ്ങൾക്ക് തരുന്നുണ്ട്. എന്നിട്ടും ഇന്നിപ്പോൾ ഞാൻ ആ ലെവൽസ് നിങ്ങൾക്ക് താഴത്തേക്കുള്ള ലെവൽസ് തന്നിട്ടേ ഇല്ല. മുകളിലേക്കുള്ള ലെവൽസ് ഞാൻ അയച്ചിട്ട് നിങ്ങളടുത്ത് എന്താ പറഞ്ഞത്, ഇതിൻ്റെ മുകളിലൊരു ക്യാൻഡിൽ ക്ലോസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ള അല്ലേ. ബട്ട് ഈ ഒരു മെസ്സേജ് കണ്ടിട്ടും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു മടിയൊന്നും ഇല്ലാണ്ട് നിങ്ങളൊന്ന് താഴെ നിന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ ഒരു മെസ്സേജ് ഞാനവിടെ തന്നിട്ടും PE എടുത്തിട്ട് ലോസ് ഉണ്ടാക്കിയിട്ടുള്ള ആൾക്കാരില്ലേ, താഴത്തേക്ക് വരും എന്നുള്ള പ്രതീക്ഷയിൽ PE എടുത്ത് ലോസ് ഉണ്ടാക്കിയിട്ടുള്ള ആൾക്കാരില്ലേ, ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഉണ്ടാവും, I am damn sure. കാരണം എന്താ വെച്ചാൽ ഇതാണ് സൈക്കോളജി. മനസ്സ് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കും, ഇങ്ങനെയല്ല കുഞ്ഞെ, ഇപ്പോൾ താഴത്തേക്ക് വരും, നീ PE എടുത്തോ, ബാക്കിയുള്ളവരൊക്കെ സിയിൽ നിൽക്കുമ്പോൾ നീ PE എടുത്തോ, നീ മാത്രം വിളവനാവും, ബാക്കിയുള്ളവന്മാരൊക്കെ പൊട്ടന്മാരാവും, അവരെല്ലാവരും പിടിച്ച് നമുക്ക് ചോരത്തേക്കാം, നീ PE എടുത്തോ, PE എടുത്തോ എന്ന് ബാക്കിൽ നിന്ന് ഇങ്ങനെ കുത്തിക്കൊണ്ടേയിരിക്കും നമ്മുടെ സൈക്കോളജി, നമ്മുടെ മനസ്സ്. സോ നമ്മൾ കയറിയിട്ട് PEയിലേക്ക് കയറും. സോ അങ്ങനെ PEയിലേക്ക് കയറിയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ മടിയില്ല എന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സോ ഇതാണ് സൈക്കോളജിയുടെ ഗെയിം. stock market ഇൽ നമ്മൾ സസ്റ്റെയിൻ ആയിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സൈക്കോളജി ബിൽഡ് ആയാൽ മതിയാവുള്ളൂ. It will take time. And ഗോൾഡിൻ്റെ സ്ട്രാറ്റജിയിലേക്ക് again തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ 2 മിനിറ്റ് കൊണ്ട് എനിക്കത് പറഞ്ഞുതരാൻ പറ്റും, നിങ്ങൾക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. ഉണ്ടാക്കിയിട്ടുള്ള ആൾക്കാരുടെ സ്ക്രീൻഷോട്ടുകളോ കാര്യങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാം. കാരണം എൻ്റെ കൺമുമ്പിൽ നിന്ന് 2 ദിവസം കൊണ്ട് 3 ദിവസം കൊണ്ട് അക്കൗണ്ട് ഡബിളും ട്രിപ്പിളും ആക്കിയിട്ടുള്ള ആൾക്കാർ കഴിഞ്ഞ ബാച്ചിൽ തന്നെ നമ്മളുടെ പിന്നെ AOT സ്റ്റുഡൻസിലുണ്ടെന്നുള്ളതാണ്. ബട്ട് എത്ര ആൾ അതിനെ സസ്റ്റെയിൻ ചെയ്ത് കൊണ്ടുപോകും എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അതൊരു വലിയ ക്വസ്റ്റ്യൻ മാർക്കാണ്. കാരണം അവിടെയാണ് സൈക്കോളജി വരിക. ഈസി മണിയാണ് എന്ന് ചിന്തിക്കുന്ന തുടങ്ങുന്ന സമയം മുതൽ നമ്മൾ എന്ത് ചെയ്യും, ആവശ്യമില്ലാത്ത ക്വാണ്ടിറ്റീസ് പഞ്ച് ചെയ്യും, ആൻഡ് ആവശ്യമില്ലാത്ത അഗ്രസീവായിട്ടുള്ള ട്രേഡുകൾ പ്ലാൻ ചെയ്യും. ഞാൻ എൻ്റെ ഡയറക്ഷനിലേക്കാണ്, ഞാനാണ് മാർക്കറ്റിനെ കൊണ്ടുപോകുന്നത് എന്നുള്ള ചിന്തയിലേക്കൊക്കെ നമ്മൾ മാറും. ഇതാണ് എല്ലാവർക്കും സംഭവിക്കുന്നത്. ഇതുകൊണ്ടാണ് ഒരു ദിവസം ഉണ്ടാക്കിയിട്ട് ഒരാഴ്ച മൊത്തത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള പ്രോഫിറ്റിനെ ഒരു ദിവസം കൊണ്ട് കൊണ്ടുപോയിട്ട് കളയുന്ന സീന്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എന്തായാലും നമുക്ക് ചാർട്ടിലേക്ക് പോകാം. ഇന്ന് അധികം കുറച്ച് കൂടുതൽ കഥ പറഞ്ഞിട്ടുണ്ട്. സോ എന്തായാലും നമുക്ക് ചാർട്ടിലേക്ക് പോകാം. എന്തായാലും ഡിസ്കഷനൊക്കെ എങ്ങനെയായിരുന്നു, എന്താണ് ഇന്നത്തെ മാർക്കറ്റിൻ്റെ ബിഹേവിയർ ഉണ്ടായിരുന്നത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. സോ ഞാനിപ്പോൾ ഉള്ളത് ഗോൾഡിൻ്റെ ചാർട്ടിലാണ്. സോ ഇതായിരുന്നു ഒന്ന് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്ന ട്രേഡുകൾ. ഒന്നാമത്തെ എൻ്റെ ട്രേഡ് വന്നിട്ടുണ്ടായിരുന്നത് ഇവിടെയായിരുന്നു. ഇതാണ് എൻ്റെ പിന്നെ നിയർ ടൈം റെസിസ്റ്റൻസ് പോയിന്റ്. എന്താണ് സംഭവം എന്നുള്ളത് ആ സ്ട്രാറ്റജി അറിയാവുന്നവർക്കൊക്കെ അറിയാം. ഞാൻ ഇതായിരുന്നു എൻ്റെ സപ്പോർട്ട് പോയിന്റ്. ഇവിടെ ഞാൻ ബുക്ക് ചെയ്തു. ഇവിടുന്ന് ആസ് പെർ പ്രൈസ് ആക്ഷൻ ഞാൻ അഗൈൻ ഒരു ട്രേഡിൽ കയറി. ഇവിടെ വെച്ചിട്ട് ഞാൻ അതിനെയും ബുക്ക് ചെയ്തു. 2 ട്രേഡ് ബ്ലാസ്റ്റ് ആയിട്ടുള്ള 2 ട്രേഡ് കിട്ടി. Fine, that's it. And ഇനി അത് കഴിഞ്ഞാൽ വീണ്ടും നമ്മളുടെ പിന്നെ ഈവനിങ് സെഷൻ വരുന്നുണ്ട്. അതിനകത്തും ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള ട്രേഡുകളെല്ലാം കിട്ടും. അതും ഗ്യാരണ്ടിയാണ്. കാരണം ആകെ 2 സെഷനേ നമുക്ക് വരുന്നുള്ളൂ. നമ്മുടെ സ്ട്രാറ്റജി പ്രകാരം ആകെ 2 സെഷനേ വരുന്നുള്ളൂ. ആ ഒരു 2 സെഷനിൽ നല്ല ട്രേഡുകൾ നമുക്ക് കിട്ടാറുണ്ട്. സോ അത് വെച്ചിട്ട് തന്നെ നമുക്ക് നല്ലൊരു ഇൻകം ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ആസ് ഓഫ് now പറ്റുന്നുണ്ട്. ആൻഡ് bank nifty തേച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിലും ഇതിനകത്ത് പറ്റുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ആൻഡ് മോർ ഓവർ നമ്മൾ പിന്നെ ഹെവി ലോസിലേക്ക് പോകാത്തത് കൊണ്ട് തന്നെ, റേഞ്ചിനുള്ളിലായതുകൊണ്ട് തന്നെ ലോസിനെ കൺട്രോൾ ചെയ്ത് നിർത്തുന്നത് കൊണ്ട് വലിയൊരു പ്രശ്നമായിട്ട് ഇതുവരെ വന്നിട്ടില്ല. ആൻഡ് നിങ്ങൾ ആരെങ്കിലും പിന്നെ ഗോൾഡിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് ഫണ്ട് ആഡ് ചെയ്തതിന് ശേഷം നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്കൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ആൻഡ് വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുന്നതിന് മുമ്പ് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പർ പിന്നെ സം റീസൺസ് അത് ഇപ്പോൾ കിട്ടുന്നില്ല. നമ്മുടെ വീഡിയോസിൻ്റെ താഴെയായിട്ട് 4040 എൻഡ് ചെയ്യുന്ന ഒരു വാട്സപ്പ് നമ്പർ ഉണ്ട്. ആ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളതാണ്. ആൻഡ് ഇനി ഇന്നത്തെ ചാർട്ടിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്നറിയോ? ഇന്ന് ഞാൻ ലെവൽസ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് I think ഇവിടെ ഈ ഒരു ലെവലിലൊക്കെ ആയിട്ടാണ്. യെസ്, ഈ ഒരു ഗ്രീൻ ലൈൻ തന്നെയാണ്. അതായത് 21,120 എന്നുള്ള ലെവലാണ്. സോ ഈ ഒരു 120 എന്നുള്ള ലെവലാണ് നമ്മളുടെ ടാർഗറ്റ് ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ താഴെ ട്രാപ്പ് ആവാൻ സാധ്യതയുണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള കാര്യമായിരുന്നു. ആൻഡ് അവിടുന്ന് തന്നെയാണ് മാർക്കറ്റ് റിവേഴ്സ് ആവുന്നത്. ഇവിടുന്ന് പിന്നെ മാർക്കറ്റിൽ ബുള്ളിഷ് മൊമെൻറ്റം കാണിക്കുന്നത്. സോ ഞാൻ വാച്ച് ചെയ്യുന്ന സമയത്ത്, ഞാൻ നിങ്ങൾക്ക് ചാർട്ട് ഷെയർ ചെയ്ത് തരുന്ന സമയത്ത് മാർക്കറ്റ് ഈ ഒരു പോയിന്റിലെങ്ങാണ്ട് എത്തിയിട്ടുള്ളൂ. ആൻഡ് അതിൻ്റെ മുകളിലേക്ക് പ്രോപ്പറായിട്ടുള്ള ട്രേഡ് വന്നു. ചെറിയ രസത്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ആൻഡ് അതിനുശേഷം മാർക്കറ്റിൽ ഷാർപ്പായിട്ടുള്ളൊരു മൂവ് കിട്ടി. ബട്ട് ഇതിനകത്ത് പ്രീമിയം ഡിക്ക് എങ്ങനെ വന്നിട്ടുണ്ട് എന്നുള്ളൊരു എഗെയിൻ ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്, ഞാൻ നോക്കിയിട്ടില്ല എന്നുള്ളതാണ്. And when comes to Nifty ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഞാനിന്ന് മാർക്ക് ചെയ്തിട്ടുള്ള ലെവൽസ് എന്ന് പറഞ്ഞാൽ I think അല്ല, ഷുവർ ഈ ഒരു പോയിന്റിലൊക്കെയാണ്, 350 എന്നുള്ള പോയിന്റിലൊക്കെയാണ്. ആൻഡ് ആ ഒരു ക്യാൻഡിലിൻ്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നത് ഈ ഒരു ക്യാൻഡിലാണ്, പ്രോപ്പറായിട്ട് ക്യാൻഡിൽ ക്ലോസ് കിട്ടുന്നത്. ആൻഡ് എൻ്റെ ട്രേഡ് വന്നിട്ടുള്ളത് ഈ ഒരു ക്യാൻഡിലിൻ്റെ പകുതിക്കോ അങ്ങോട്ടൊക്കെയാണ്. ആൻഡ് ഇവിടുന്ന് മാർക്കറ്റിൽ ഈ ഒരു ക്യാൻഡിലിൽ മാത്രമേ പ്രീമിയം ഒന്ന് കൂടി പോകുന്നതായിട്ട് കണ്ടിട്ടുള്ളൂ. ആൻഡ് അത് തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇറങ്ങിപ്പോരുകയും ചെയ്തു. ആൻഡ് വെച്ച് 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 അവസാനം എക്സിറ്റ് ആയി എന്നുള്ളതാണ്. എക്സിറ്റ് ആയി ഇൻ the sense ഒരു ചെറിയ ലോസ് തന്നെ എക്സിറ്റ് ആയി എന്നുള്ളതാണ്. Let it be, അത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെയുള്ള കണ്ടീഷനിലേക്ക് മാർക്കറ്റ് വരുമ്പം എക്സ്പയറി ഡേയിലും കൂടി ആവുമ്പോൾ അതിനകത്ത് ഭയങ്കരമായിട്ടുള്ള പ്രീമിയം ഡീക്കേ ഉണ്ടാവുന്നതാണ്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ പറയണ്ടല്ല, ഇതിപ്പോൾ നിങ്ങൾക്ക് കഥ പറയേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും കാര്യം വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അഗെയിൻ 50 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നാളെ നമ്മുടെ nifty ബാങ്കിൻ്റെ nifty യുടെ എക്സ്പയറി ആണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, ഈ ഒരു റേഞ്ച് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. ഇതൊരു റെസിസ്റ്റൻസ് പോയിന്റ് ആയിട്ട് ആക്ട് ചെയ്യും. ഇവിടെ അഗെയിൻ ഇതൊരു റെസിസ്റ്റൻസ് പോയിന്റ് ആക്ട് ചെയ്യും. കാരണം ഇവിടെ നിന്നാണ് ഈ ഒരു സെൽ ഓഫ് വന്നിട്ടുള്ളത്, ലാസ്റ്റ് സെൽ ഓഫ് വന്നിട്ടുള്ളത് ഇവിടെ നിന്നാണ്. സോ മാർക്കറ്റിൽ എത്ര വലിയ മൊമെൻറ്റങ്ങൾ ഉണ്ട് എന്ന് തന്നെ നമ്മൾ പറഞ്ഞാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ റിലയൻസിൽ നല്ലൊരു മൂവ് എന്ന് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ റിലയൻസിൻ്റെ ചാർട്ടിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ അപ്പോ സൈഡിലേക്കുള്ള ഒരു മൂവ് റിലയൻസിൽ നമ്മൾ ലാസ്റ്റ് പറഞ്ഞിട്ടുള്ള സപ്പോർട്ട് ലെവലിൽ നിന്ന് ഒരു ചെറിയ മൂവ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. But when it comes to പിന്നെ TCS gap down ആണ് ഓപ്പൺ ആയിട്ടുള്ളത്, മറ്റേ ന്യൂസ് കൊണ്ടാണ്. ബട്ട് TCS കിടക്കുന്നത് 4500 എന്നുള്ള ലെവലിൻ്റെ താഴെയാണ്. ഇതാണ് മാർക്കറ്റിൽ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ലെവലായിട്ട് വരാൻ പോകുന്നത്. When it comes to ഇൻഫിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും ഇൻഫിയും നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ലെവലിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കിടക്കുന്നത്. സോ ഈ ഒരു ലെവൽ ഇൻഫിയിലും റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യും. ആൻഡ് നമ്മൾ ബാക്കിയുള്ള പിന്നെ ബാങ്കിങ് സെക്ടറിലെ ചാർട്ടുകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പ്രീവിയസ്ലി ഉള്ള ആ റേഞ്ചിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. സോ nifty മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവർ മൂവ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ മാത്രമാണ് ഇന്നൊരു ഷാർപ്പായിട്ടുള്ള മൊമെൻറ്റ് നമുക്ക് കാണാൻ പറ്റുള്ളത്, ബാക്കിയൊക്കെ സ്ലഗിഷായിരുന്നു. സോ ഇവർ മൂവ് ചെയ്ത് നിർബന്ധമാണ്. സോ അതുകൊണ്ട് തന്നെ ഓവർ അഗ്രസീവായിട്ട് nifty യുടെ ട്രേഡിനെ നമുക്ക് നാളത്തേക്ക് പ്ലാൻ ചെയ്യാൻ പറ്റില്ല എന്നുള്ള കേസാണ്. സോ എഗെയിൻ നമ്മൾ നാളത്തേക്കുള്ള ലെവൽസിനെ വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നാളത്തേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽസ് എന്ന് പറഞ്ഞാൽ ഒന്ന് ലോവർ സൈഡിൽ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ലാസ്റ്റ് ഉണ്ടായിട്ടുള്ള ഈ ഒരു ബ്രേക്ക് ഔട്ട് ലെവൽ, അതായത് 25,150 എന്നുള്ള ലെവലാണ്. On the upper side again ഞാൻ പറയുകയാണ്, ഞാൻ അത്ര ഭയങ്കര അഗ്രസീവായിട്ട് ഞാൻ ട്രേഡിനെ നാളത്തേക്ക് പ്ലാൻ ചെയ്യുന്നേ ഇല്ല എന്നുള്ളതാണ്. nifty യിൽ 25,220 എന്നുള്ള ലെവലിനാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. സോ ഈ രണ്ട് ലെവലിനെ ആയിരിക്കും ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. nifty താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 155 എന്നുള്ള ലെവലിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് 2550 എന്നുള്ള ലെവലും ആൻഡ് അതിനുശേഷം നമുക്ക് 25,000 എന്നുള്ള ലെവലും നമുക്ക് എടുക്കാൻ പറ്റും. 25,000 താഴത്തേക്ക് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്ത് നിന്ന് ട്രേഡ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ താഴത്തേക്കുള്ള മൊമെൻറ്റം കാണാൻ പറ്റുള്ളൂ. ആൻഡ് അഗെയിൻ ഗ്യാപ്പ് അപ്പാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഒന്ന് തിരിച്ച് വന്നിട്ട് റിവേഴ്സ് ആയി ഒരു you turn എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ യു ടേണിൽ നമുക്ക് ട്രേഡിനെ പ്ലാൻ ചെയ്യാം. ഇവിടെ വെച്ചിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് എഗെയിൻ ഒരു മണ്ടത്തരം തീരുമാനമായിരിക്കും. കാരണം ബാങ്ക് nifty യിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ bank nifty കിടക്കുന്നത് പിന്നെ 51,500 താഴെയാണ്. സോ അതുകൊണ്ട് തന്നെ അവിടെ നമുക്ക് പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ nifty കൂടി bank nifty കൂടി താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ആ ഒരു റേഞ്ചിലേക്ക് തന്നെ എഗെയിൻ സ്റ്റക്ക് ആയി കഴിഞ്ഞാൽ എഗെയിൻ അവിടെ നമുക്ക് nifty യിൽ ഭയങ്കരമായിട്ടുള്ള പ്രീമിയം ഡീക്കേ ഉണ്ടാവും. സോ പ്രീമിയം മൂവ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഗ്യാപ്പ് അപ്പ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഒരു you turn അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രേഡിനെ പ്ലാൻ ചെയ്യാവുന്നതാണ്. ആൻഡ് ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ വാച്ച് ചെയ്യേണ്ട പോയിന്റ് ഈ ഒരു 25,155 എന്നുള്ള പോയിന്റ് തന്നെയാണ്. ഈ ഒരു റേഞ്ചിൻ്റെ ഇവിടെ റേഞ്ചോ കാര്യങ്ങളൊക്കെ മാർക്കറ്റ് ഉണ്ടാക്കിയിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നമുക്ക് നല്ലൊരു മൂവ് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. സോ ഏറ്റവും നല്ല കണ്ടീഷൻ വരാൻ പോകുന്നത് ഈ റേഞ്ചിൽ നിന്നിട്ട് മാർക്കറ്റ് ട്രേഡ് ചെയ്യുക എന്നുള്ളതാണ്. നിന്നിട്ട് ട്രേഡ് ചെയ്തിട്ട് പിന്നെ പെട്ടെന്ന് തന്നെ ബ്രേക്ക് ആവുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഞാൻ അത്ര ഭയങ്കര ഇൻട്രസ്റ്റഡ് ആവില്ല. കാരണം ഒരു ട്രാപ്പോ കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. ബട്ട് നിന്ന് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് ട്രേഡ് ചെയ്തിട്ട് ആഫ്റ്റർനൂൺ സെഷനിൽ ഒരു 1:30-ക്ക് ശേഷമോ അല്ലെങ്കിൽ 2 o'clock ശേഷമൊക്കെ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിനെ ബ്രേക്ക് ഔട്ട് തരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഇവിടുന്ന് നല്ലൊരു ഷോർട്ട് കവറിംഗ് മൂവ് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. When it comes to bank Nifty, bank nifty യിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന കേസാണ്. ഇവിടെ നമുക്ക് ഈ ഒരു ലെവലിനെ തന്നെ നമുക്ക് വാച്ച് ചെയ്യേണ്ടതുണ്ട്. അതായത് 51,300 എന്നുള്ള ലെവലിനെ തന്നെ നമുക്ക് വാച്ച് ചെയ്യേണ്ടതുണ്ട്. 51,300 നന്നായിട്ട് വാച്ച് ചെയ്യേണ്ട ലെവലാണ്. കാരണം 51,300-ലൂടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഇവിടുന്ന് മാർക്കറ്റ് റിവേഴ്സായി, എഗെയിൻ റിവേഴ്സായി, എഗെയിൻ റിവേഴ്സായി, എഗെയിൻ റിവേഴ്സായി, എഗെയിൻ റിവേഴ്സായി. ഇനി മാർക്കറ്റ് ഈ ഒരു ലെവലിൽ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ചെറുതായിട്ടൊന്ന് താഴത്തേക്ക് മൂവ് തരാനുള്ള സാധ്യതയുണ്ട്. ബട്ട് അവിടെ ഒരു കൺസേൺ കൂടി ഉണ്ട് എന്നുള്ളതാണ്. കാരണം ഇവിടെ നിന്ന് ട്രാപ്പായി കഴിഞ്ഞാൽ എഗെയിൻ ബയേഴ്സ് ഒന്ന് പിന്നെ പുഷ് ചെയ്യാനായിട്ട് ശ്രമിക്കും. ആൻഡ് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രേഡ് നല്ല ബ്ലാസ്റ്റിംഗ് ട്രേഡ് കിട്ടാൻ സാധ്യതയുണ്ട്. സോ നമുക്ക് ഇവിടെ നിന്ന് ട്രേഡ് ചെയ്തിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ക്വാണ്ടിറ്റിയിൽ നമുക്കൊരു ട്രേഡിനെ പ്ലാൻ ചെയ്യാം. ലെറ്റ്സ് നിങ്ങൾ രണ്ട് ലോട്ടിൽ എടുക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരു ലോട്ടിൽ മാത്രം ഫസ്റ്റ് ബ്രേക്ക് ഡൗണിൽ ട്രേഡിനെ പ്ലാൻ ചെയ്യുക. അത് പോയിട്ട് തിരിച്ചു വന്നിട്ട് രണ്ടാമത്തെ ടൈം ബ്രേക്ക് ഡൗൺ തരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങളുടെ +1 ക്വാണ്ടിറ്റിനെ മാത്രം ആഡ് ചെയ്യുക. കാരണം ഇവിടുന്ന് പിന്നെ കിട്ടുന്ന മൂവ് നല്ല ഷാർപ്പായിട്ടുള്ള മൂവ് ആയിരിക്കും. സോ ആ ഒരു പോയിന്റിനെ വ്യക്തമായിട്ട് മനസ്സിൽ വെക്കുക എന്നുള്ളതാണ്.
സോ തുടക്കത്തിൽ തന്നെ ചാടി കയറി വിടുന്ന ഹെവി ക്വാണ്ടിറ്റിയിൽ ട്രേഡിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. സോ വാച്ച് ചെയ്യേണ്ട ലെവൽ 51,300 ആണ്. ആൻഡ് അതുപോലെ തന്നെ 51,500 എന്നുള്ള പോയിന്റാണ്. സോ ഈ രണ്ട് ലെവലിൽ വാച്ച് ചെയ്യുക. 51,500-ന്റെ മുകളിൽ ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ സെയിം ടൈമിൽ നിങ്ങൾ പിന്നെ നിഫ്റ്റിനെ കൂടെ ഒന്ന് വാച്ച് ചെയ്യേണ്ടതുണ്ട്. ആൻഡ് നിഫ്റ്റിയിലും കൂടി ആ ഒരു മൊമെൻ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് സസ്റ്റെയിൻ ആവാനുള്ള സാധ്യത അവിടെ ഹൈ ആണെന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ ഹെവി വെയിറ്റ് സ്റ്റോക്കുകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ സെയിം സ്റ്റോറി തന്നെയാണ് പറയാനുള്ളത്. nifty ബാങ്ക് HDFC ബാങ്കിൽ സൂപ്പർ റെസിസ്റ്റൻസ് വരാൻ പോകുന്നത് 15 1665 എന്നുള്ള ലെവലിലാണ്, 45 എന്നുള്ള ലെവലിലാണ്. സോ ആ ഒരു ലെവലിൽ നിന്ന് വാച്ച് ചെയ്യുക. ആ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ അപ്പോൾ സൈഡിലേക്കുള്ള മൊമെൻറ്റം ഫർദർ കിട്ടുള്ളൂ. ആൻഡ് അഗെയിൻ ICICI ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ചെറിയൊരു വീക്ക്നസ്സും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. ബട്ട് ഇൻഫാക്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ലെവലിന് എടുക്കാൻ പറ്റും ഇവിടെ. അതായത് 1232 എന്നുള്ള ലെവലിൽ എടുക്കാൻ പറ്റും. 1232 ഒരു സ്ട്രോങ് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുള്ള ലെവലാണ്. ആ ഒരു ലെവലിനെ ബ്രേക്ക് ഡൗൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 1220 എന്നുള്ള ലെവൽ വരെയൊക്കെ അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആൻഡ് കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നമ്മൾ 1790 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യേണ്ടതുണ്ട്. ആ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ അപ്പർ സൈഡിലേക്കുള്ള ഫ്രഷ് മൊമെൻറ്റ് നമുക്ക് കാണാൻ പറ്റും. അഗെയിൻ നമ്മൾ പിന്നെ ആക്സിസ് ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ലെവലിനെ നമുക്കൊരു ബേസ് ആയിട്ട് എടുക്കാം. ഇന്നും മാർക്കറ്റ് പിന്നെ റെസ്പെക്ട് ചെയ്തിട്ടുള്ള ലെവൽ തന്നെയാണ്. സോ നമുക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ 1173 എന്നുള്ള ലെവലാണ്. 1173-യുടെ താഴെ വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നമുക്കൊരു 1165 എന്നുള്ള ലെവലിലേക്കുള്ള മൂവ്മെൻ്റ് ഒക്കെ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. എഗെയിൻ ഇൻഫിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. 1927 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. 1927-ന്റെ മുകളിലേക്ക് പോയാൽ മാത്രമേ ഒരു ഫർദർ അപ്പർ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ വീക്ക്നെസ് തന്നെയായിരിക്കും. TCSലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പിന്നെ 4500 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. 4500-യുടെ താഴെയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ അവിടെ നമുക്കൊരു വീക്ക്നെസ്സിനായിരിക്കും കാണാൻ പറ്റുക. സോ ആ ഒരു ലെവലിനെ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. എഗെയിൻ റിലയൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ റിലയൻസിൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിലാണ് 3010. പ്രീവിയസ്ലി കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ലെവലാണ്. സോ ഈ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ട്രെൻഡ് ലൈനെയും കൂടിയൊക്കെ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ താഴത്തേക്കുള്ളൊരു മൊമെൻറ്റം കിട്ടും. ഈ ട്രെൻഡ് ലൈൻ നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. എത്രയോ ദിവസം മുമ്പ് നമ്മൾ വരച്ചു വെച്ചാണ്. ഇന്നും മാർക്കറ്റ് ഇൻഫാക്ട് റെസ്പെക്ട് ചെയ്തിട്ടുള്ള ആ ഒരു ലെവലിനെ തന്നെയാണ്. ആൻഡ് ഇനി ഈ ഒരു ലെവലിനെ കണ്ടിന്യൂസ് ആയിട്ട് ഇതിനെ രണ്ടിനും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് ബ്രേക്ക് ഡൗൺ തരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് കൂടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് പ്രോഫിറ്റ് ബുക്കിങ്ങിൻ്റെ കാര്യത്തിൻ്റെ കൂടെ തന്നെ വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, ഇത് ട്രെൻഡ് ലൈനാണ്. ട്രെൻഡ് ലൈനിൽ ഒരു ട്രാപ്പ് യൂഷ്വലി കാണാറുണ്ട്. ആൻഡ് ട്രെൻഡ് ലൈനിനെ ബ്രേക്ക് ഡൗൺ ഈ ഒരു പോയിന്റിൽ നിന്നൊക്കെ തരികയാണെന്നുണ്ടെങ്കിൽ അഗ്രസീവ് ആവാണ്ടിരിക്കുക. ആൻഡ് ഇതിനെയും കൂടെ ബ്രേക്ക് ഡൗൺ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഫർദർ ഡൗൺ മൂവ് താഴത്തേക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ഈ ഒരു സപ്പോർട്ടിനെയും കൂടെ പ്രോപ്പറായിട്ട് ക്ലിയർ ആയിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.